സിനിമ എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് ഒരു വലിയ ആവേശമാണ്. ആ ആവേശത്തിലാണ് ഞങ്ങൾ എല്ലാവരും ഇന്നിപ്പോ നമ്മുടെ കേരള മലയാള സിനിമയുടെ ഒരു ചരിത്ര മുഹൂർത്തം അരങ്ങേറാൻ പോവുകയാണ്. കേരള സിനിമ നയം രൂപീകരണത്തിനായിട്ടുള്ള നമ്മുടെ film policy conclave രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി മൂന്നാം തീയതി ഇവിടെ തിരുവനന്തപുരത്തെ ശങ്കരൻ തമ്പി നാരായണൻ ലോഞ്ചിൽ വെച്ച് നടക്കുകയാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് എല്ലാവരുടെയും പങ്കാളിത്തവും സഹകരണവും ഒപ്പം ഇതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും പിന്തുണയും എല്ലാം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് നമ്മുടെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ആർട്ടിസ്റ്റുകൾ ഇന്നിവിടെ ഒരു ഫ്ലോഷ് ഒരു flash mob നടത്തിയത്. തിരുവനന്തപുരത്തിന്റെ തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗങ്ങളിലും നമ്മുടെ ജില്ലാ ടീം ഇവിടെ flash mob നടത്തുന്നതായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സിനിമ ഏറ്റവും അധികം മനുഷ്യഹൃദയത്തെ ത്രസിപ്പിക്കുന്ന ആസ്വാദന ശേഷിയുള്ള ഒരു സമഗ്ര കലാരൂപമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കലയിലൂടെ തന്നെയായിരിക്കും ഇതിന്റെ എല്ലാ വിധത്തിലുള്ള പ്രചരണവും നമ്മൾ നടത്തുന്നത്. അപ്പോ flash mob എല്ലാവർക്കും ആവേശമേകിക്കൊണ്ട് ഉത്സാഹമേകിക്കൊണ്ട് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ ത്രില്ലിലാണോ? അതെ അതെ. ഇവരൊക്കെ ആദ്യമായിട്ടാണ് flash mob കളിക്കുന്നത്. എല്ലാവരും ആർട്ടിസ്റ്റുകളാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ പൈതൃക കലകളും പാരമ്പര്യ കലകളും ഒക്കെ പഠിച്ചിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. ഭരതനാട്യം, മോഹിനിയാട്ടം ഒക്കെ ആർട്ടിസ്റ്റുകളാണ്. അപ്പോ അവരെ കൊണ്ടൊരു flash mob ചെയ്യിപ്പിച്ചു എന്ന് മാത്രമല്ല, സൗമ്യയുടെ നമ്മുടെ ജില്ലാ കോർഡിനേറ്ററും ടീമും കൂടെ flash mob ചെയ്യിപ്പിച്ചു എന്ന് മാത്രമല്ല, അതിന്റെ അവസാനമായപ്പോ എന്നെയും കൂടെ ഒന്ന് പിടിച്ചു കയറ്റി. ഒരു ചരിത്രം ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് പ്രത്യേകിച്ച് സ്റ്റെപ്പൊന്നും അറിഞ്ഞില്ലെങ്കിലും കൂടെ നിന്ന് ഈ ആവേശം പങ്കിടാനുള്ള ത്വര എന്നുമുണ്ട്. അപ്പോ അതെല്ലാവർക്കും ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നൃത്തത്തിലൂടെയും സംഗീതത്തിലൂടെയും അഭിനയത്തിലൂടെയും കഥ പറച്ചിലൂടെയും ഒക്കെ നമ്മെ സ്വയം പ്രകാശിപ്പിക്കാനാകുന്ന ഈ ഒരു മാധ്യമമാണ് സിനിമ. അപ്പോ സിനിമ നല്ല നാളെ നല്ല സിനിമ എന്നുള്ള ആപ്തവാക്യത്തോടു കൂടിയാണ് നമ്മൾ ഈ Kerala Film Policy Conclave സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സിനിമാ മേഖലയ്ക്ക് ഒരു ശോഭനീയമായ ഭാവി എല്ലാവർക്കും എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടി നമുക്ക് സൃഷ്ടിക്കാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.